പക്ഷെ നീ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാല് നിന്റെ പി ആറിന് ഞങ്ങള് തുരങ്കം വെക്കും എന്നുള്ളത് അവർ ചിരിച്ചുകൊണ്ട് അവർ ഭീഷണിപ്പെടുത്തി അവനെ. യു എന്റെ റിപ്പോർട്ട് ഇറങ്ങിയിട്ടുണ്ട്, കാനഡയില് foreign temporary workers programme homeless ആയിട്ട് അവരോട് ജീവിക്കുന്ന students കൂടി ഉണ്ട് എന്ന് അറിയുമ്പോണ്ടല്ലോ, നിങ്ങളോ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും കാനഡയിലേക്ക് സ്റ്റുഡന്റ് വിസയോ പി ആറോ എൽ എം ഐ എ അല്ലെങ്കിൽ ടെമ്പററി ഫോറിൻ വർക്കർ അങ്ങനെ ആ സ്കീം ഈ സ്കീമായിട്ട് കാനഡയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, ആ വീഡിയോ സോറി ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വല്ല ഫ്രണ്ട്സും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്ക് ഇത് അയച്ചു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അവര് ഇവിടെ വരുന്നതിന് മുമ്പ് ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ദയവ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ കാനഡയ്ക്ക് വരാൻ മെയിനായിട്ട് നോക്കുന്ന ആൾക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിതിനിടയ്ക്ക് ജസ്റ്റ് ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തേക്ക് നാട്ടിലേക്ക് ഒന്ന് പോയി ഒന്ന് അറമായിച്ചിട്ട് പോന്നു. അപ്പൊ നാട്ടിൽ പോയപ്പോ ഒരു വളരെ രസകരമായിട്ടൊരു സംഭവം ഉണ്ടായി. സംഭവം വേറെ ഒന്നല്ല, ഞാനൊരു തൃശ്ശൂരത്ത് അറിയപ്പെടുന്ന വലിയൊരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന സമയത്ത് ഒരു അമ്മയും ഒരു മോളും വന്ന് എന്നെ പരിചയപ്പെട്ടു. കാനഡ പാപ്പനല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു അതെ, ഞാൻ പറഞ്ഞു ആൾക്കാർക്ക് അറിഞ്ഞു തുടങ്ങി സന്തോഷം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വലിയ സ്റ്റൈലിൽ നിൽക്കുക. അപ്പൊ പറഞ്ഞു സത്യത്തിൽ ഇപ്പോ അവിടുത്തെ അവസ്ഥ എങ്ങനെയാ, കാനഡയിലത്തെ അവസ്ഥ എങ്ങനെയാ? ഞാൻ പറഞ്ഞു നമ്മുടെ വീഡിയോസേക്കും ചേച്ചി കാണാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞ തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ ഉടനടി പുള്ളിക്കാരത്തി പറഞ്ഞു അതൊക്കെ പക്ഷെ യൂട്യൂബർമാര് മുഴുവൻ നുണയാ പറയണേ, യൂട്യൂബർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അമ്മാര് തള്ളല്ല തള്ളണേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ എന്ന് പറഞ്ഞു. അത് ഞാൻ വീണ്ടും ഇവര് ഇത് തന്നെ പറയണേ, ഇത് യൂട്യൂബർമാര് തള്ളാണ് തള്ളണത്. അത് ഞാൻ പതുക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ കെട്ടി നിന്നിട്ട് ഉം നന്നായി ഉണ്ടിട്ടാന്ന് പറഞ്ഞു. കാരണം അവര് മറന്നു ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യണ ആളാന്നുള്ളത്. അപ്പൊ ഞാൻ അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോ ചേച്ചി പറഞ്ഞ് ആ ഞാനേ മോൻ എന്നെ ഉദ്ദേശിച്ചിട്ടാ നിങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയണേ, ബാക്കിയുള്ള കുറെ യൂട്യൂബർമാരുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആന്ന് പറഞ്ഞു. അപ്പൊ ശരി എന്ന് പറഞ്ഞിട്ട് പിന്നെ നേരത്തെ ആളുടെ മോള് പതുക്കെ ഇങ്ങനെ കൈ കൂപ്പിട്ട് കാണിച്ചിട്ട് പോയി, സോറി എന്നുള്ളതായിരിക്കും. അപ്പൊ ഇങ്ങനെ പുള്ളിക്കാരത്തി സംസാരിക്കണ കൂട്ടത്തില, അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയാൻ വന്ന കാര്യത്തിലേ ഉള്ളൂ, അങ്ങനെ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം പറയുന്ന യൂട്യൂബർ എന്ന് നമുക്കൊരു ഒരു പേരവിടെ കിട്ടിയത് കൊണ്ട് ഇങ്ങനത്തെ വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാവും. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അനിയനെ ഇവിടെ വന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അവൻ സ്റ്റുഡന്റ് വിസയിലാണ് വന്നത്. നല്ല ഹാർഡ് വർക്ക് ചെയ്യണ പയ്യനാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പുള്ളി സ്റ്റുഡന്റ് വിസ കഴിഞ്ഞു, I mean like course complete ചെയ്തതിന് ശേഷം ആള് വർക്ക് പെർമിറ്റിൽ അങ്ങോട്ട് കയറി. അപ്പൊ അറിയാലോ, ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്ന് പുള്ളി ഇങ്ങനെ എന്താ പറയാ പി ആറിന് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ നൂറുവട്ടം പറഞ്ഞു മോനെ പ്രൊവിൻസ് വിട്ട് പോട്ടതൊക്കെയാന്ന് പറഞ്ഞു. അപ്പൊ കൂട്ടുകാരായി കൂട്ടുകാരത്തികളായി കാര്യങ്ങളായി, ആയിക്കോട്ടെ നിന്നു, പിള്ളേരെ ആഗ്രഹമല്ലേ, നമ്മൾ വിട്ടു. അപ്പൊ ചെക്കൻ അവിടെ നിന്നിട്ട് അവസാനം പറ്റിയെന്ന് വെച്ചെങ്കിൽ ആദ്യം പി ആറിനെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ ആൾക്കാർ പതുക്കെ വലിയ ലക്ഷണം കണ്ടപ്പോ അവൻ അടുത്തോടത്തേക്ക് പോയി.
അപ്പൊ അടുത്ത് ചെന്ന് പെട്ടത് നല്ലൊരു നല്ല നമ്മുടെ തല കെട്ടികള് പഞ്ചാബികളുടെ കമ്പനിയിലാ. അവിടെ ചെന്നിട്ട് അവൻ ഇങ്ങനെ ജോലിക്ക് അപ്പൊ ഒരു സപ്പോർട്ട് ചെയ്യും, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ജോലി ഇങ്ങനെ കയറി ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴേ ഇവന്റെ കൈയൊന്ന് ഒടിഞ്ഞു. വർക്ക് സ്പേസ് വെച്ചിട്ട് കൈ ഒടിഞ്ഞു. അപ്പൊ സാധാരണ ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് അങ്ങനെ കൈ ഒടിഞ്ഞു കഴിഞ്ഞാല് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്ന ഏർപ്പാടൊക്കെ ഉണ്ട്, ഡബ്ല്യു എസ് ഐ ബി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ഇവൻ അച്ചാറോട് സംസാരിച്ചു, സൂപ്പർവൈസറോട് സംസാരിച്ചു. അവർക്ക് തിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് നീ ചെയ്തോ, നിനക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാല് കമ്പനിക്ക് അതൊരു മോശമാണ്, അതായത് കമ്പനിയുടെ പോയിന്റ് എന്തോ കാര്യങ്ങൾ കുറയും, അപ്പോ സേഫ്റ്റിയുടെ ഇഷ്യൂ ആണല്ലോ, അതുകൊണ്ട് പിന്നെ കമ്പനിക്ക് നിന്നെ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല ചിലപ്പോ എന്ന് പറഞ്ഞു. ഏത് ഓപ്പൺ വർക്ക് പെർമിറ്റ് ഒക്കെയാണ് സംഭവിക്കുക ശരി തന്നെ, പക്ഷെ നീ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാല് നിന്റെ പി ആറിന് ഞങ്ങള് തുരങ്കം വെക്കും എന്നുള്ളത് അവർ ചിരിച്ചുകൊണ്ട് അവര് ഭീഷണിപ്പെടുത്തി അവനെ. എന്നിട്ട് അവനോട് പറഞ്ഞു, ഇതിപ്പോ ഒരു ഒന്ന് രണ്ടാഴ്ചക്ക് നീ വേണേ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഹെൽപ്പറുടെ പോലെ പക്ക പണി ചെയ്യണ്ട, ഹെൽപ്പറുടെ പോസ്റ്റില് നീ വന്നിട്ട് ജോലി കണ്ടിന്യൂ ചെയ്തോ, അപ്പൊ നിനക്ക് കുറച്ചും കൂടി ഗുണം കിട്ടില്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യമുള്ള എന്താ വെച്ചെങ്കിൽ ഹോസ്പിറ്റലിലെ ചെലവും കാര്യങ്ങളൊക്കെയും ഇവര് അവന് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പിന്നെ ആ ടെൻഷൻ അടിക്കണ്ട. അപ്പോ ഇതിങ്ങനെ പോയി അവനിപ്പോ അവിടെ ഒരു കയ്യും വെച്ചിട്ട് ഹെൽപ്പറുടെ പോസ്റ്റും ചെയ്തിട്ട് അവനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ എന്നോട് പറഞ്ഞു, കുറെ പ്രതീക്ഷകളൊക്കെ ആയിട്ട് വന്നാണ് ചേട്ടാ, തേങ്ങയിലെ പരിപാടിയായി പോയി, ഇതിപ്പോ ഒരു ഒറ്റ കയ്യനായിട്ടൊന്ന് പണിയെടുക്കേണ്ട അവസ്ഥയെന്ന് പറഞ്ഞു. ഈ ഒരു കാര്യം ഒരുപാട് ഇവിടെ വരുന്ന ആൾക്കാർക്ക് സംഭവിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് എങ്ങനെയെങ്കിലും പി ആർ ആക്കുക, കഷ്ടപ്പെട്ട് പി ആർ ആക്കുക എന്നുള്ള ടാർഗറ്റ് ഇട്ട് പോകുമ്പോ ഒരുപാട് കുട്ടികൾ ഇവിടെ വന്നിട്ട് ചെയ്യുന്നു, ടെമ്പററി വർക്കേഴ്സ് ചെയ്യുന്നു, ഫോറിൻ വർക്കേഴ്സ് ചെയ്യുന്നു, എൽ എം ഐ മേടിച്ച് ചെയ്യുന്നു, പല പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഈ സപ്ലൈ കൂടുന്നതിന്റെ പേരിൽ ഒരുപാട് ചൂഷണങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ ഞാനീ പറഞ്ഞത് ഈ ഒരു പയ്യന്റെ കാര്യമാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ മക്കള്, നമ്മുടെ പെൺകുട്ടികളെ ഈ തമിഴന്മാരും പഞ്ചാബികൾക്ക് ഇതേമാതിരി പറ്റാവുന്ന രീതിയിൽ ചൂഷണം ചെയ്യലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നാട്ടിലത്തെ പോലെ ഹേമ കമ്മീഷൻ ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് മാത്രം അവറ്റങ്ങൾ രക്ഷപ്പെട്ടു പോണതാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമുക്ക് ടാർഗറ്റ് പിടിക്കണം, വേറെ ഓപ്ഷൻ ഇല്ല. ഇവറ്റങ്ങള് എന്താ പറയാ, ട്രാപ്പിലേക്ക് എടുക്കാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയുണ്ട് ഇവർക്ക് കൂടെ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് യു എൻ റിപ്പോർട്ട് ഇറങ്ങിയിട്ടുണ്ട്, കാനഡയില് ഫോറിൻ ടെമ്പററി വർക്കേഴ്സ് പ്രോഗ്രാം അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാം എന്ന് പറയുന്നത് മോഡേൺ ഫോം ഓഫ് സ്ലേവറി എന്നാണ് അവർ അതിനെ അതിനകത്ത് കറക്റ്റായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ലേവറിയാണ്. അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കും ഇയാൾക്ക് പൊതുവെ ഉള്ള ആൾക്കാരുടെ സ്വഭാവമാണ്, ഒരു സ്ഥലത്ത് ചെല്ലുക, കുറെ കാശൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാ, ആ നിൽക്കണ സ്ഥലത്തിന് കുറ്റം പറയാ. ഏഹ് ഇതങ്ങനെ പറയണതല്ല. ഞാൻ വീണ്ടും പറയാണ്, ഈ രാജ്യം എനിക്ക് നല്ലതേ തന്നിട്ടുള്ളൂ. പക്ഷെ ആ അവസ്ഥയല്ല ഇപ്പൊ ഉള്ള അവസ്ഥ. ഞാനിവിടെ വന്നിട്ട് എന്റെ കഷ്ടപ്പാടുകൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും എനിക്കിപ്പോ ഇന്നുള്ള എന്താണെങ്കിലും ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ എനിക്ക് ഈ രാജ്യം തന്നാണ്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ Driver AppappN എന്ന് പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യോ? മൈൻഡ് ചെയ്യില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ രാജ്യം വളരെ നല്ലതൊക്കെ തന്നെയാണ്, പൊട്ടേന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോ ഇവിടുത്തെ അവസ്ഥ കുറച്ച് പ്രശ്നമാണ്. അപ്പൊ ഇത് വെറുതെ പ്രശ്നമാണെന്ന് കൊണ്ട് കേട്ടിട്ട് പോകരുത്. എന്തുകൊണ്ട് ഇത് പ്രശ്നമായി, ഇത് എങ്ങനെയാണ് മുന്നോട്ട് പോകുമ്പോ ഇത് എപ്പ ശരിയാവും, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട പോയിന്റ് അല്ലെ. നമ്മളിപ്പോ ഒരു സ്ഥലത്ത് അത് പോവാൻ നോക്കിയത് നടക്കുന്നില്ല, പ്രശ്നമാണ് പ്രശ്നമാണ് പ്രശ്നമാണെന്ന് മാത്രമല്ല, അതിന് സൊല്യൂഷൻ വേണം നമുക്ക്. അല്ലെങ്കിൽ ഇത് എന്ന് ശരിയാവും, ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഈ നേരത്തെ പറഞ്ഞ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടെങ്കിൽ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ അറിഞ്ഞിട്ട് വരികയാണെങ്കിലേ കുറച്ചും കൂടി നമുക്കൊരു സമാധാനം കിട്ടും നമുക്ക്. ഇവിടെയും ശരിക്കും ഈ ഒരു സാധനത്തിന്റെ മെയിൻ വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ കൊറോണ ശാൻ തന്നെയാണ്, വേറെ ആരുമല്ല. അതായത് കൊറോണ വന്ന കഴിഞ്ഞ സമയത്ത് ഇവിടെ എല്ലാ രാജ്യങ്ങളും ഉണ്ടായിരുന്നു, കൊറോണ വാക്സിൻ എടുത്താൽ മാത്രമേ പലർക്കും ജോലി കൊടുക്കുള്ളൂ. ഒരുപാട് സ്ഥലങ്ങളിൽ വാക്സിൻ എടുക്കാത്ത ആൾക്കാർക്ക് ജോലി കൊടുക്കില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. ഈവൻ ഞങ്ങൾ ട്രക്ക് ഡ്രൈവർമാര് ബോർഡർ ക്രോസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം, വാക്സിൻ എടുക്കണം, അതിന്റെ റിപ്പോർട്ട് വേണം എന്ന് പറയും, വാക്സിനേഷന്റെ ആ കാർഡ് വേണം, റിപ്പോർട്ട് വേണം എന്ന് പറയും. അപ്പോ അതിന്റെ പേരിൽ ഒരുപാട് ആൾക്കാർ ഇപ്പൊ നമ്മള് എന്തുണ്ടാകുമ്പോഴും പ്രതിപക്ഷം എതിർക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിനെ എന്താ പറയാ ഓപ്പോസ് ചെയ്യുന്ന ഒരു പട്ടം ആൾക്കാരുണ്ടായിരുന്നു. നീ ഇത് എടുത്തു കഴിഞ്ഞാല് രണ്ട് വർഷം കൊണ്ട് വാക്സിൻ എടുത്ത് ചത്തുപോകുമെന്ന് പറഞ്ഞിട്ട് എടുക്കാത്ത ഒരുപാട് വെള്ളക്കാരായിക്കോട്ടെ എല്ലാ നാട്ടുകാരും ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാം ജോലി തൽക്കാലത്തേക്ക് ആ എംപ്ലോയേഴ്സ് അവിടെ നിന്ന് മാറ്റി വെച്ചു. അതായത് ഇവർക്കൊക്കെയും ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മാത്രമേ കൂടെ ജോലി കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ എന്തുണ്ടായി, ഇവരൊക്കെയും ജോലിയിൽ നിന്ന് മാറി. അതിന്റെ ഒപ്പം തന്നെ എന്ത് ചെയ്തെന്ന് വെച്ചെങ്കിൽ ഗവൺമെന്റ്, canadian ഗവൺമെന്റ് ആ സമയത്ത് ചെയ്ത് വളരെ നല്ല കാര്യമാണ്. ഒരുപാട് ആൾക്കാർക്ക് സേബ, സെർബ്, പിന്നെ അത് ഇത് കൊണ്ട് ഒരുപാട് രീതിയിൽ ഒരുപാട് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർക്ക് പൈസ കൊടുത്തു. ഒരു കണക്കിന് നല്ലതാണ്. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചെങ്കില് ഈ എന്താ പറയാ ഈ വാക്സിനേഷൻ എടുക്കാതെയൊക്കെയും നൈസായിട്ട് പുറത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കും കൂടി ജീവിക്കാനുള്ള കാശ് കിട്ടി, അവരങ്ങ് സുഖിച്ചു, അവർ ജോലിക്കൊന്നും പോയില്ല. അപ്പൊ ആ സമയത്ത് എന്താ പറ്റിയെന്ന് വെച്ചെങ്കില് വലിയൊരു ശതമാനം ഇൻഡസ്ട്രിയില് ഏത് എന്താ പറയാ ഏത് തൊഴിൽ മേഖലയിലും നല്ല രീതിയിൽ ആൾക്കാരില്ലാത്തൊരവസ്ഥ വന്നു. ആ അവസ്ഥ വന്ന സമയത്ത് നമ്മുടെ ഗവൺമെന്റിന്റെ അടുത്ത് തീർച്ചയായിട്ടും മുതലാളിമാര് ഒന്ന് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ നമുക്ക് സ്റ്റുഡന്റ് വിസയ്ക്ക് വെക്കുന്ന അവിടേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം, ഈ ഒരു പ്രോഗ്രാം നടക്കണല്ലോ, ഏത് foreign workers എന്ന് പറയുന്ന ആ പ്രോഗ്രാം. അപ്പോ ആ പ്രോഗ്രാം വഴി കൊണ്ടുവരാമെന്ന് ആലോചിച്ചപ്പോ സമയം എടുക്കും ഒരുപാട്. അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ നാട്ടിൽ നിന്ന് സ്റ്റുഡൻസിനെ ഒരുപാട് കയറ്റിക്കൊണ്ടിരുന്നത്. അതായത് ആ സമയത്ത് വെച്ചവർക്ക് എല്ലാവർക്കും ഒന്നും നോക്കാണ്ട് കണ്ണടച്ചിട്ട് നേരെ പിടിച്ച് കൊടുക്കാണ്. എന്താ കാര്യം എന്നറിയാ, നമ്മുടെ പിള്ളേര് ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ വാക്സിനേഷൻ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്സിൻ ഒന്നല്ല പത്തെണ്ണം എടുക്കാൻ തയ്യാറാണ് നമ്മുടെ പിള്ളേര്. ഞാൻ ഉദ്ദേശിച്ചത് ഇന്ത്യൻസ് മൊത്തത്തിലാണ് കേട്ടോ, അത് മലയാളീസ് മാത്രമല്ല. ഏഹ് അപ്പൊ അവര് വാക്സിൻ എടുക്കാൻ തയ്യാറാണ്. പിന്നെ ഇപ്പോ നല്ലൊരു എഫിഷ്യന്റ് ആയിട്ടുള്ള ആൾക്ക് ചിലപ്പോ ഒരു ഇരുപത് ഡോളർ കൊടുക്കുന്ന സാധനത്തിന് പക്ഷെ സ്റ്റുഡന്റ് വന്ന് ചെയ്യുമ്പോ പത്തോ പതിനഞ്ചോ കൊടുത്താൽ മതിയാവും. അത് കാനഡയിലുള്ള ആൾക്കാർക്ക് അറിയാം ഞാൻ ഈ പറയുന്നത് നുണയാണോ അല്ലേ എന്നുള്ളത്. അപ്പൊ അത് മതിയാവും. അപ്പൊ അവിടെ നമുക്ക് ലാഭം കിട്ടുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്തു ഗവൺമെന്റ് ആദ്യമേ തന്നെ ഭയങ്കരമായിട്ട് ദാനം കൊടുത്തു കുട്ടികൾക്ക് ഇരുപത് മണിക്കൂർ എന്നുള്ള മക്കളെ നിങ്ങൾ നാൽപ്പത് മണിക്കൂർ പഠിച്ചോ എന്ന് പറഞ്ഞു.
നമ്മളൊക്കെ വിചാരിക്കണ എന്താ വെച്ചെങ്കിൽ ഇത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് ഏഹ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയാണ് അവരുടെ കണ്ണ് കാണണ്ടേ. അവർക്ക് മാർക്കറ്റിൽ ഒരു ഷോർട്ടേജ് വന്നപ്പോ അവരെല്ലാ നിയമങ്ങളും അങ്ങോട്ട് തുറന്നിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യക്കാരുടെ മക്കള് പഠിച്ച് ഇവിടെ വന്ന് വലിയ വലിയ സ്ഥാനത്തിരിക്കാനുള്ള ആഗ്രഹം മൂത്തിട്ടൊന്നല്ല. അവർക്ക് ഇപ്പോ നമ്മുടെ ഈ നിയമം വന്നല്ലോ, ഇപ്പോ മറ്റേ ടെമ്പററി വർക്കേഴ്സിനെ എന്റെ കാര്യത്തിൽ പ്രശ്നം വന്നിട്ടുണ്ടല്ലോ. മറ്റൊരു തരത്തിലുള്ള ടെമ്പററി വർക്കേഴ്സിനെ കൊണ്ടുവരികയാണ് ഇവിടെ ചെയ്തത്. ഇവിടെ പഠിക്കാൻ വന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ഇവിടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ കോഴ്സിന്റെ കൂടെയും കോഴ്സ് കഴിഞ്ഞിട്ടും നമ്മൾ ഈ വക കമ്പനി പണികളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊക്കെയാണ് അതായത് പ്രൊഫഷനിലേക്ക് എത്തിപ്പെടുക. അതില് നൂറ് പേര് വന്നാൽ ചിലപ്പോൾ ഒരു എൺപതെണ്ണം വേറെ മേഖലയിലേക്കും പോവും, ഇരുപതെണ്ണം ചിലപ്പോ പ്രൊഫഷനിലേക്ക് ചാടും ചെയ്യും. അപ്പൊ ഇത് കാരണം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു തരത്തില് ഏഹ് പണിക്കാരെ കൊണ്ടുവരികയാണ് ഇവിടെ സംഭവിച്ചത്. കൊറോണയ്ക്ക് മുമ്പ് അമ്പതിനായിരം പേര് വന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് കൊറോണയ്ക്ക് ശേഷം വന്ന എത്രയെന്നറിയാം? ഇരുന്നൂറ്റമ്പത് ഇരട്ടി. അത് രണ്ടര ലക്ഷം ആൾക്കാരാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ കണക്കല്ല, ഓൾറെഡി ഗൂഗിളിൽ കിടക്കണ കണക്കാണിത്. ഉം അത്രയും ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോ എന്ത് പറ്റി? ഇവിടെ പൊതുവെയുള്ള ആ സമയത്ത് നിങ്ങൾക്കറിയോ, ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഫുഡ്, അക്കോമഡേഷൻ, പിന്നെ അവരുടെ ബസ്, അങ്ങനത്തെ എല്ലാ ഹോസ്പിറ്റൽസ്, എല്ലാ ഏരിയയിലും നല്ല ടൈറ്റ് അനുഭവിച്ചു. ഒരു ലോഡ് ആൾക്കാർ ഒറ്റയടിക്ക് ചാടി കയറി വന്നു, അവരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള വകുപ്പ് കൂടിയില്ല. അങ്ങനെ വന്നു. ആ സമയത്ത് തന്നെ ഒരുപാട് എന്തുണ്ടായി, വാടകയ്ക്കുള്ള വീടുകളുടെ റെന്റ് അത് വല്ലാണ്ട് കൂടി, പിന്നെ സാധനങ്ങളുടെ വില കൂടി, എല്ലാം കൊണ്ടും നല്ല രീതിയിൽ കൊണ്ട് അടിച്ചങ്ങോട്ട് കയറി. ആ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലത്തെ നല്ല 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 ഏജന്റുമാർ നല്ല രീതിയിൽ കാശുണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് കോളേജിൽ നിന്നാണ് കാശ് കൊടുക്കണേ, യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് കാശ് കൊടുക്കണേ. ആരെ കൊടുക്കണേ? ഒന്ന് നോക്കി കഴിഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെന്റിനെ കൊടുക്കണത് അല്ലേ? അവിടെ പരസ്യങ്ങൾ വെച്ച് നിങ്ങളുടെ ഭാവി സുന്ദരാക്കൂ, മറ്റേതാക്കൂ, മറിച്ചതാക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികളെ ഒരുപാട് ഇങ്ങോട്ട് കയറ്റി. അപ്പോ ആ കയറ്റിയതിന്റെ ഇതില് ഒരുപാട് ആർക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അധികം എന്താ പറയാ, ഡബിൾ ചെക്ക് ചെയ്യാതെ ക്രോസ് ചെക്ക് ചെയ്യാതെയും കുട്ടികളെ പെട്ടെന്ന് കടത്താൻ പറ്റി ഇങ്ങോട്ട് എന്നുള്ളത് ഓക്കെ. പക്ഷെ അതിന്റെ ഏറ്റവും വലിയ ദുരന്തം അവരിപ്പോ ഇപ്പൊ കുറച്ചൊക്കെ അതിന് റിക്കവറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഗവൺമെന്റ് ഇപ്പൊ ഈ ഒരു നിയമം എടുക്കാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ ഈ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ വാക്സിനേഷൻ റിപ്പോർട്ടും പ്രശ്നങ്ങളും കാരണം കൊണ്ട് പുറത്തു പോയ ആൾക്കാര് കുറെ ആൾക്കാരേക്കും എല്ലാ ലോണൊക്കെ അടഞ്ഞു കഴിഞ്ഞ് സ്കൂളായിട്ട് ആ ബെനിഫിറ്റ് എല്ലാം കിട്ടി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോ അവർക്ക് ജോലിയില്ല. അപ്പൊ എന്തുണ്ടായി, ഓട്ടോമാറ്റിക്കലി കാര്യങ്ങൾ കൈവിട്ടു പോയി. അതായത് ഇവിടെ ഇന്ത്യക്കാർ വരുന്നു, students വരുന്നു, അതിന്റെ പേരിൽ ഞങ്ങൾക്ക് ജോലിയില്ലേ എന്ന് പറഞ്ഞ അടുത്തൊരു വകുപ്പ്, ആ റേസിസം അങ്ങനത്തെ പ്രശ്നങ്ങൾ അത് കൂടുന്നു. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ആൾക്കാർ തന്നെ നല്ല രീതിയിൽ മോഷണം, പിടിച്ചുപറി, സകലമാന പരിപാടി, ഹോംലെസ്, എല്ലാ ഇടപാടും വന്നു. അപ്പോ അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോ ഈ വകാലിലേക്ക് ഗവൺമെന്റിനാണെങ്കിലും ഒരു തലയിൽ വെളിച്ചം വന്നത്, പണി പാളി എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ മക്കളെ, എനിക്കുണ്ട് രണ്ടാം പിള്ളേര്, നമ്മള് ഞങ്ങള് കണ്ണെ തന്നെ പാലേ പോലെ എനിക്ക് പണ്ട് വരത്തിയിട്ട് നമ്മളൊരു പ്ലസ് ടു കഴിയണ സമയത്ത് അടിമപ്പണിക്ക് നമ്മൾ വേറെ രാജ്യത്തേക്ക് നമ്മൾ പറഞ്ഞയക്കാണ്. സാധാരണ നിലയ്ക്ക് നമ്മളൊരാളെ വീട്ടിൽ പണിക്ക് നിർത്തി കഴിഞ്ഞാല് ആരാണോ നിർത്താൻ വേണ്ടി കൊടുക്കണ അവന് കമ്മീഷൻ കിട്ടും, അല്ലെങ്കിൽ അവന് കുറച്ച് കാശ് കിട്ടും അല്ലെ? നമ്മളിത് അങ്ങോട്ട് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടാണ് അടിമപ്പണിക്ക് പറഞ്ഞേക്കണേ. ഏതെങ്കിലും കാലത്ത് സുന്ദരമായൊരു ഭാവി ഉണ്ടാവും എന്നുള്ള ഒറ്റ പ്രതീക്ഷയിൽ മാത്രം അങ്ങനെ വരുന്ന കുട്ടികള് ഇവിടെ ഇപ്പോ ആ ഭാവി ഇല്ലാന്ന് മാത്രമല്ല, കിടപ്പാടം പോലും ഇല്ലാതെ ഹോംലെസ് ആയിട്ട് അവരോട് ജീവിക്കുന്ന students കൂടി ഉണ്ട് എന്ന് അറിയുമ്പോണ്ടല്ലോ, അത് എനിക്ക് സത്യം പറഞ്ഞപ്പോ കേട്ടപ്പോ എനിക്ക് വിഷമായി. കാരണം ഞാൻ അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് കൂടെ ഈ ഒരാഴ്ച കടന്നുപോയി. ഞാൻ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, മക്കളെ ഇങ്ങോട്ട് വായോ, നിങ്ങൾ തീയിൽ കുരുത്ത വെയിലത്ത് പാടില്ല. യെസ്, അതന്നെ ഞാൻ പറഞ്ഞുള്ള ആളാ ഞാൻ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പറയാണ്, ആ തീയിന്റെ കാഠിന്യം ഉണ്ടല്ലോ ഭയങ്കര കൂടുതലാ. ഇപ്പൊ എന്താ വെച്ചാൽ കുട്ടികൾ തീ തീയില് കുരുക്കല്ലേ ചെയ്യണേന്ന്, അവര് കരിഞ്ഞു പോവുക ചെയ്യണേ. ഒപ്പം തന്നെ വെന്ത് വെണ്ണീറായി പോണ അവസ്ഥയാ. അതിന്റെ താഴത്തേക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ മക്കളെ, നമ്മുടെ മക്കളെ, പൊന്നോമന മക്കളെ പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് സ്റ്റുഡന്റ് വിസ എന്നും പറഞ്ഞിട്ട് ഏഹ് ഇനി ഇന്ത്യയിൽ ഒരു രക്ഷയില്ലേന്നും പറഞ്ഞിട്ട് അങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് പറഞ്ഞയക്കുമ്പോ നമ്മൾ മറ്റേ എരിച്ചട്ടിന്ന് വറച്ചട്ടിക്ക് എടുത്തില്ലാന്ന് പറയില്ലേ, അതേപോലെ ആവരുത് നമ്മുടെ മക്കളുടെ ഭാവി. ഞാൻ വീണ്ടും പറയണു, നമ്മൾ ഒരിക്കലും കാനഡനെ പറ്റി നെഗറ്റീവ് പറയണതല്ല. അതായത് Present situation ഇതാണ്. അതായത് ഇപ്പൊ സെപ്റ്റംബർ മാസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇപ്പൊ പറയണത്. ഏഹ് ഇവിടെ പണ്ടത്തെ കാലത്തുള്ള കാനഡയുടെ രൂപം, സ്വഭാവം എല്ലാം മാറി. ഏഹ് ഇനി ഇത് ഒന്ന് തിരിച്ചു വരാനായിട്ട് ചിലപ്പോൾ രണ്ടു വർഷം സമയമെടുക്കും. അപ്പൊ എന്താ ചെയ്യണ്ടേ? നിങ്ങളുടെ മക്കളുടെ അവസരം പോവുക എന്നുള്ള പേടി ഉണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ അടുത്തൊരു നല്ല കോഴ്സിന് കുട്ടികളോട് ചേർത്തുക. പ്ലസ് ടു കഴിഞ്ഞാലാണ് ഡിഗ്രിക്ക് ചേർത്തുക. അത് കഴിഞ്ഞിട്ട് അവരവിടുന്ന് പി ആർ ആയിട്ട് വരട്ടെ. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും, ഞാനാണെങ്കിൽ ഒരിക്കലും എന്റെ മക്കളെ ഇവിടേക്ക് ഞാൻ സ്റ്റുഡന്റ് വിസയിൽ ഞാൻ പറഞ്ഞേക്കില്ല. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ ഇനി അത് വലിയ എളുപ്പമല്ല കാര്യങ്ങൾ. പിന്നെ അതിനുള്ള ബാക്കപ്പ് ഉണ്ടെങ്കിൽ ഓക്കെ കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കോടികൾ പൈസ ഉണ്ട്, അതിന്റെ പേരിൽ അതൊരു വിഷയമല്ല. അവർ പഠിക്കട്ടെ, ഏഹ് അവ അർമാദിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ പറഞ്ഞേച്ചോ. അതേസമയം ഇവിടെ വന്നു ഏഹ് രണ്ട് സമ്മിന്റെ പൈസ അടച്ചു, മറ്റേ ചെയ്തു മറിച്ച് ചെയ്തു, അങ്ങനെ കാശുണ്ടാക്കാം ഇങ്ങനെ കാശുണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കണ കാര്യങ്ങളല്ല. അതുകൊണ്ട് വളരെയധികം നന്നായി ശ്രദ്ധിക്കുക. ഞാൻ പറയാന്ന് വെച്ചാൽ നമ്മൾ ഈ ടെമ്പററി വർക്കേഴ്സിന്റെ കാര്യം പറഞ്ഞിട്ട് സ്റ്റുഡൻസിലേക്ക് വന്നതല്ല ഞാൻ. കാരണം നമ്മൾ സ്റ്റുഡന്റ് എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ഇവരും ഇവിടുത്തെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പററി വർക്കേഴ്സ് ആണ്. അപ്പോ ഇതിനെ ഓമന പേര് വേറെ ആണെങ്കിലും പണി ചെയ്യണത് അത് തന്നെയാണ്. ഓക്കെ, അപ്പൊ അത് കാരണം കൊണ്ട് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ഇന്നാളൊരു സമരം ഉണ്ടായപ്പോ ആ മിനിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞേ, കുട്ടികളോട് പറഞ്ഞെന്താ, നിങ്ങൾക്ക് സമരം ചെയ്യാനുള്ള യാതൊരു റൈറ്റും ഇല്ല. കാരണം നിങ്ങളുടെ എസ് ഒ പിയിലാ, എസ് ഒ പി എസ് അതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പോയിക്കോളാം. പിന്നെ ഞങ്ങൾ തരുന്നത് അതൊരു ആനുകൂല്യമാണ്, അത് തരണ വേണ്ട ഞങ്ങൾ തീരുമാനിച്ചോളാം. ഓക്കെ, പഠിക്കാൻ വന്നാൽ പഠിക്കുക, കഴിഞ്ഞാൽ പൊക്കോളാം. ആ റേഞ്ചിൽ വർത്താൻ പറഞ്ഞപ്പോ സമരം പോയി, എല്ലാം പോയി. അപ്പൊ അത് കാരണം കൊണ്ട് വീണ്ടും പറയണു, ഓരോരുത്തരുടെ സാഹചര്യം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കാശ് കൊടുത്ത് അമ്പത് ലക്ഷം എത്ര കൊടുത്തിട്ട് എൽ എം ഐ എടുത്തിട്ട് അങ്ങോട്ട് പൊളിക്കാന്നോട്ട് വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ആപ്പിളില്ലാത്ത ആപ്പിൾ തോട്ടങ്ങളിലും അടുക്കളില്ലാത്ത റെസ്റ്റോറന്റ്സിൽ വരെ എൽ എം ഐ കൊടുത്തിട്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇന്നാള് ഒരുത്തന്റെ ഹോട്ടലിന്റെ ഇത് ക്യാൻസൽ ആയി. എന്ന് വെച്ചാല് എൽ എം ഐ ഇങ്ങനെ കൊടുത്തു വിട്ടേക്കാ. അങ്ങനെ ഇവര് ജസ്റ്റ് അതിന്റെ വീഡിയോ ക്ലിപ്പ് ചെക്ക് ചെയ്തപ്പോ ഈ കൊടുത്തിരിക്കുന്ന ആള് ഒരു ദിവസം പോലെ ഹോട്ടലിൽ എത്തി ആ റെസ്റ്റോറന്റിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ആൾക്ക് പക്ഷേ ഡോക്യുമെന്റ് പ്രകാരം ശമ്പളം കൊടുത്തെല്ലാം ചെയ്തിട്ട് എല്ലാം വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അവരത് പിടിച്ച് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. വീണ്ടും അത് അന്വേഷണ കാര്യങ്ങളായി. അപ്പൊ നോക്കിയപ്പോ കുറെ റെസ്റ്റോറന്റ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോ വീണ്ടും ശ്രദ്ധിക്കുക, മാക്സിമം നോർമൽ ലെവൽ വരെ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെ സാഹചര്യം ഓരോ ലെവലിലാണ്. നിങ്ങൾ ഇവിടെ വന്നതിന്റെ പേരിൽ നമുക്കൊന്നും ഒരു തേങ്ങ സംഭവിക്കാൻ പോണില്ല. കുട്ടികൾ പഠിക്കാൻ വന്നതിന്റെ പേരിൽ ഞങ്ങളുടെ മക്കളുടെ അവസരങ്ങൾ നഷ്ടപ്പെടും എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു മൂവ്മെന്റ് ഒന്നല്ലത്. ഇതെന്താ വെച്ചെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് കരയണ സമയത്ത് നമ്മൾ വിളിക്കും. അപ്പോ നമുക്ക് പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പറയാണ്, നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് നന്നായിട്ട് ചിന്തിക്കുക, ആലോചിക്കുക, ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. ഓക്കെ, നന്നായി ശ്രദ്ധിക്കുക, അതേ പറയാനുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ മാറും. രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോഴേക്കും കാനഡ തിരിച്ചതിന്റെ ഒരു ലെവല് പിടിക്കും. അപ്പൊ പിടിച്ചു കഴിയുമ്പോൾ നമ്മളപ്പോഴും നമ്മളിതുപോലെ പറയും, ആ മക്കളെ പിടിച്ചോട്ടാ പൊളിച്ചോ എന്ന് പറയും. പക്ഷെ ഇപ്പോ കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് പട്ടിണി കിടക്കുമെന്നല്ല, ഞങ്ങളോട് ജീവിക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ പറയുള്ളൂ, അതായത് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ട്, സ്ട്രഗിളിങ് നന്നായിട്ട് കൂടുതലുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പിന്നെ മറ്റേ ചേച്ചി പറഞ്ഞ മാതിരി സത്യം മാത്രം കേൾക്കണം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരിക്കോട്ടാ. പുള്ളിക്കാരത്തി പറഞ്ഞ ഇഷ്ടപ്പെട്ടു. ഓക്കെ, ശരി.